വിശപ്പ് സഹിക്കവയ്യാതെ വന്ന ആ 16 അടി നീളമുള്ള കൂറ്റൻ പെരുമ്പാമ്പ് തന്റെ ഇരയെയും കാത്ത് ആ കൊടും വനത്തിൽ പതുങ്ങിയിരുന്നു. മുന്നിൽപ്പെടുന്ന ഏത് വമ്പനെയും അകത്താക്കാൻ മാത്രം വിശപ്പുണ്ടായിരുന്ന അവന്റെ മുമ്പിൽ ചെന്ന് പെട്ടതാകട്ടെ 4 കുട്ടികളുടെ അമ്മയായ 45-കാരി ഫരീദയാണ്. അതെ, ഇന്തോനേഷ്യയിലെ കാലേമ്പാങ്ക് ഗ്രാമത്തിൽ അന്ന് നടന്നത് ആരെയും ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. ആ അതിദാരുണമായ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. വീടിനടുത്തുള്ള പ്രാദേശിക ചന്തയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വിറ്റുവരികയായിരുന്നു ഫരീദ. നേരം ഇരുട്ടാറായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കുള്ള കാട് പിടിച്ച വഴിയിലൂടെ മുന്നും പിന്നും നോക്കാതെ അവൾ തിരക്കിട്ട് പാഞ്ഞു. ഒരു കുറ്റിക്കാടിനടുത്തുകൂടി നടന്നു പോവുകയായിരുന്ന അവളുടെ കാലിലേക്ക് നടത്തത്തിന്റെ വേഗത്തിന്റെ ഇടയിലും എന്തോ ഒന്ന് കടന്നു പിടിച്ചു. നേരിയ തണുപ്പും ഒരു വഴുവഴുപ്പും. വെപ്രാളത്തോട് നോക്കി അവൾ കാണുന്നത് വലിയ ഭീമാകാരനായ ഒരു പെരുമ്പാമ്പിനെയാണ്. അവന്റെ രണ്ടായി പിളർന്ന നാക്ക് നീട്ടി ക്രൂരമായി തന്നെ നോക്കിക്കൊണ്ട് വലിഞ്ഞു മുറുക്കുവാനായിരുന്നു. ഭയം കൊണ്ട് തണുത്തുറഞ്ഞ അവൾ തന്നെ കൊണ്ട് പറ്റാവുന്നത്ര ചെറുത്തു നിന്നു. കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ കൊണ്ടെല്ലാം ആ ഭീമനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അതൊന്നും തന്നെ ബാധിക്കാത്ത വിധത്തിൽ തന്റെ ഇരയെ വിഴുങ്ങാനായി കൂടുതൽ വലിഞ്ഞു മുറുക്കുകയായിരുന്നു. പ്രാണൻ പോകുന്ന വേദനകൾക്കിടയിലും അവളുടെ കണ്ണുകളിലും മനസ്സിലും ആകെ നിറഞ്ഞത് തന്റെ 4 മക്കളെയാണ്. അതോർക്കെ അവസാന ശ്രമമെന്നോണം അവൾ വീണ്ടും തന്നെ കൊണ്ടാവും വിധം സർവശക്തിയുമെടുത്ത് നിലവിളിച്ചു. എന്നാൽ അത് കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അധികം വൈകിച്ചില്ല. തന്റെ വിശപ്പ് ശമിപ്പിക്കാൻ അവളെ അവൻ വീണ്ടും വലിഞ്ഞു മുറുക്കി. ശ്വാസം നിലച്ച അവളെ അവൻ വേഗം തന്നെ വിഴുങ്ങി. നല്ലൊരു അത്താഴം കഴിച്ച ക്ഷീണത്തിൽ അവിടെയുള്ള വലിയ മരത്തിന്റെ ചുവട്ടിൽ ദഹിക്കുവാനായി അവൻ ചുരുണ്ടുകൂടി. എന്നാൽ അതേസമയം മറ്റൊരിടത്ത് തന്റെ ഭാര്യയെ കാണാതെ കണ്ണു നിറച്ചിരിക്കുന്ന മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ വീട്ടുമുറ്റത്തെ ആ നീണ്ട വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. സംഭവം ഇങ്ങനെ: ഇന്തോനേഷ്യയിലെ സൗത്ത് സുലാവേസി പ്രവേശിയിൽ നിന്ന് 45-കാരി ഫരീദയെ കാണാതാകുന്നു. കലിംപാങ് എന്ന സ്ഥലത്തെ പ്രാദേശിക മാർക്കറ്റിലേക്ക് പോയ യുവതി പിന്നീട് വീട്ടിലേക്ക് എത്തിയില്ല. പകൽ സമയത്ത് പുറത്തുപോയ ഫരീദ വൈകുന്നേരമായിട്ടും മടങ്ങിയെത്താതെ വന്നതോടെ അവരുടെ ഭർത്താവ് നോനി സമീപ പ്രദേശവാസികളെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു വിവരവും ലഭിക്കാതായതോടെ പ്രദേശവാസികൾ സംഘങ്ങളായി തിരച്ചിലിറങ്ങി. അടുത്ത ദിവസം സമീപത്തെ കാട്ടിൽ നടത്തിയ തിരച്ചിലിൽ അസാമാന്യമായ രീതിയിൽ വയർ വീർത്ത നിലയിൽ പെരുമ്പാമ്പിനെ കണ്ടതോടെ തിരച്ചിൽ സംഘത്തിന് സംശയം തോന്നി. ഗ്രാമവാസികൾ പെരുമ്പാമ്പിനെ പിടികൂടി വയർ പിളർന്ന് പരിശോധിച്ചു. വയറിനുള്ളിൽ യുവതിയുടെ തലയൊഴികെയുള്ള ഭാഗങ്ങൾ വയറ്റിലുണ്ടായിരുന്നു. ചുറ്റിവരിഞ്ഞ് ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം യുവതിയെ അപ്പാടെ വിഴുങ്ങിയതാണെന്ന് കരുതപ്പെടുന്നു. ജഡത്തിന്റെ കാലിൽ പാമ്പിന്റെ കടിയേറ്റ പാടും കണ്ടെത്തിയിരുന്നു. പാമ്പിന്റെ വയറിനുള്ളിൽ നിന്നും പുറത്തെടുത്ത ജഡം ആചാരപ്രകാരം തന്നെ സംസ്കരിച്ചു.
reticulated python ഇനത്തിൽപ്പെട്ട പാമ്പാണ് ഫരീദയെ വിഴുങ്ങിയത്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പാമ്പുകളിൽ മുൻനിരയിലാണ് റെറ്റിക്കുലേറ്റഡ് പൈത്തണുകളുടെ സ്ഥാനം. വിപരീത സാഹചര്യങ്ങളിൽ ഇവർ ആക്രമണകാരികളാവുകയും ചെയ്യും. ശരാശരി 16 അടിക്ക് മുകളിലാണ് ഇവയുടെ നീളം. 170 കിലോഗ്രാമാണ് ഇവയുടെ ഏകദേശ ഭാരം. ഇത്രയധികം ശരീരഭാരം ഉള്ളതുകൊണ്ട് തന്നെ ഇരയെ പിടിയിലാക്കി കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കകം ഞെരിച്ചു കൊല്ലാൻ ഇവയ്ക്ക് സാധിക്കും. കുരങ്ങുകളും പന്നികളുമാണ് ഇവയുടെ പ്രധാന ഇരകൾ. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലും റെറ്റിക്കുലേറ്റഡ് പൈത്തണുകൾ മുൻനിരക്കാരാണ്. 20 വയസ്സിന് മുകളിൽ വരെ ഇവ ജീവിക്കാറുണ്ട്. തെക്ക് കിഴക്കൻ രാജ്യങ്ങളിലാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. കിഴക്കൻ ഏഷ്യയിലെ സമീപ രാജ്യങ്ങളെ അപേക്ഷിച്ച് പെരുമ്പാമ്പുകളുടെ എണ്ണം ഇന്തോനേഷ്യയിൽ വളരെയേറെ അധികമാണ്. എന്നാൽ പെരുമ്പാമ്പുകൾ വിഴുങ്ങിയുള്ള മരണങ്ങൾ ഇന്തോനേഷ്യയിൽ അപൂർവമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. 2017 സുലാവേസിയിൽ തന്നെ ഒരു കർഷകനെ 4 മീറ്റർ നീളമുള്ള പാമ്പ് വിഴുങ്ങിയിരുന്നു. 2018 മുന ടൗണിൽ നിന്നുള്ള 54-കാരിയായ മറ്റൊരു സ്ത്രീയുടെ ജഡം പെരുമ്പാമ്പിന്റെ വയറിനുള്ളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. 2022 ഇന്തോനേഷ്യയിലെ ജാംബി പ്രവിശ്യയിലും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ കലമ്പാങ് ഗ്രാമത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതോടെ വനമേഖലയിൽ കൂടി തനിച്ച് സഞ്ചരിക്കരുതെന്ന് അവർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെരുമ്പാമ്പ് അത്ര നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.